കായംകുളം ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ കുടുംബാംഗങ്ങളായ വനിതകൾക്ക് സ്വയം തൊഴിലിന് പരിശീലനം നൽകുന്ന ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. കായംകുളം ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ കുടുംബാംഗങ്ങളായ വനിതകൾക്ക് സ്വയം തൊഴിൽ പദ്ധതി തുടങ്ങുന്നതിന് വേണ്ടിയുള്ള പരിശീലനത്തിന് മുന്നോടിയായി ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ഉദ്യോഗസ്ഥനായ ഡോക്ടർ രാജ് മുഹമ്മദ് ക്ലാസ് നയിച്ചു.
സ്വയം പര്യാപ്തിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പദ്ധതികളിലൊന്നും എല്ലാവർക്കും അറിഞ്ഞുകൂടാ. ഞങ്ങളുടെ ഈ കോർപ്പറേഷനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടോ? വനിതാ വികസന കോർപ്പറേഷൻ കേട്ടിട്ടുണ്ടോ? എന്താണെന്ന് അറിഞ്ഞുകൂടാ. വനിതാ വികസന കോർപ്പറേഷൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ വനിതാ വികസന കോർപ്പറേഷൻ എന്ന് പറയുന്നത് വനിതകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. പ്രധാനമായിട്ടും നമ്മൾ സ്വയം തൊഴിലിന് വേണ്ടിയുള്ള വായ്പയാണ് കൊടുക്കുന്നത്. അപ്പം വായ്പ നേരത്തെ മുൻകാലങ്ങളിൽ നമുക്ക് ഒരു സെക്യൂരിറ്റി ഇല്ലാതെ കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഈ സെക്യൂരിറ്റി ഇല്ലാതെ കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്, ഒന്നും വെക്കണ്ടല്ലോ. പ്രധാനമായിട്ട് ഈ ട്രെയിനിങ്ങിന് തന്നെ വരുന്നത് എന്തിനാ? ലോൺ എടുക്കാനാണ്, പഠിക്കാനല്ല, പ്രധാനമായിട്ട് ലോൺ. അപ്പോൾ പഠിക്കുമ്പം കുറച്ച് നേരം ഇരുന്നാൽ മതിയല്ലോ. ഒരു മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ട്രെയിനിങ്, അല്ലെങ്കിൽ നാല് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ ട്രെയിനിങ് കംപ്ലീറ്റ് ആവും, സർട്ടിഫിക്കറ്റ് കിട്ടും. ആ സർട്ടിഫിക്കറ്റ് വെച്ച് ലോണിലേക്ക് പോകാം. അപ്പം അങ്ങനെ എന്ത് സംഭവിച്ചു? ഇത് തിരിച്ചടവ് വരുന്നില്ല. ഗ്രാജുവലി നമ്മൾ നോക്കുമ്പോൾ തിരിച്ചടവ് ഒന്നും വരുന്നില്ല. തിരിച്ചടവ് വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ലോൺ എടുക്കാൻ വരുമ്പം ഞങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും, അല്ലേ സാർ? ലോൺ എടുക്കാൻ വരുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ആ, നമ്മളോട് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ചിരിയും സന്തോഷം. തിരിച്ചടവ് ഇല്ല. മുടങ്ങുമ്പോഴോ അപ്പോൾ നമ്മുടെ അവിടെ നിന്ന് ഫീൽഡ് ഓഫീസേഴ്സ് പോവും. ഫീൽഡ് ജോലിക്ക് ഉദ്യോഗസ്ഥർ ഫീൽഡിൽ പോകുമ്പോൾ അവർക്ക് പല കാഴ്ചകൾ കാണും. ചിലപ്പം പലരും വളരെ മോശപ്പെട്ട രീതിയിലാണ് അവരത് പ്രതികരിക്കുന്നത്.
ഒരു കുടുംബത്തിന്റെ സാമ്പത്തിക സാംസ്കാരിക ഉന്നമനത്തിന് വനിതകൾ കൂടുതലായി തൊഴിൽ രംഗത്തേക്ക് കടന്നു വരണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാർമെന്റ് നിർമ്മാണം, food production, L E D ബൾബുകൾ, ട്യൂബുകൾ, സീരിയൽ ബൾബുകൾ എന്നിവയുടെ നിർമ്മാണം, കേക്ക് നിർമ്മാണം, വിവിധതരം ഫാമുകൾ തുടങ്ങി വ്യത്യസ്തമായ തൊഴിൽ മേഖലകളെ അദ്ദേഹം വനിതകളെ പരിചയപ്പെടുത്തി. K S W D C നടത്തുന്ന ട്രെയിനിങ്ങിൽ സ്കിൽ പരിശീലനത്തിനൊപ്പം തൊഴിൽ സംരംഭം തുടങ്ങുന്നതിനുള്ള സാമ്പത്തികം കണ്ടെത്തൽ, പാക്കിംഗ്, വിപണനം, പരസ്യം ചെയ്യൽ തുടങ്ങി ഒരു വ്യവസായം വിജയിക്കാൻ ആവശ്യമായ വിവിധ മേഖലയിലുള്ള അവബോധം പഠിതാക്കൾക്ക് ലഭ്യമാകും എന്ന് അദ്ദേഹം അറിയിച്ചു. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ വനിതകൾ പങ്കെടുക്കുമെങ്കിൽ റെസിഡൻസ് അസോസിയേഷൻ പരിധിയിലെ ഒരു സ്ഥലത്ത് വെച്ച് പരിശീലനം നൽകാൻ ട്രെയിനേഴ്സ് വരുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അസോസിയേഷൻ പ്രസിഡന്റ് ലിയാഖത്ത് പറമ്പിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ general secretary Muhammad Sabir, treasurer Sharafuddin, joint secretary Hafeez, executive അംഗങ്ങളായ എച്ച് കുൽസുമ, ബാബു കിഴക്കിയത്ത്, സലാഹുദ്ദീൻ, സ്നേഹ വനിതാവേദി കൺവീനർ അനീഷ ജസീൽ എന്നിവർ സംസാരിച്ചു. TIME NEWS, Alappuzha.